സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. VPT Super Market, Amarambalam Road, Vaniyambalam.
Samastha Kerala Jamiyyathul Ulama Eranad taluk ഘടകം മഞ്ചേരിയിൽ നബിദിനാഘോഷവും മിലാദ് കോൺഫറൻസും സംഘടിപ്പിച്ചു. സമസ്ത ആസ്ഥാനത്തു നിന്നും ആരംഭിച്ച നബിദിന റാലി നഗരം ചുറ്റി കച്ചേരിപ്പടി ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
പരിപാടി എല്ലാവരും വിജയിപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മജ്ലിസിനെ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. വിശുദ്ധമായ ഈ ദീനിന്റെ അടിസ്ഥാനം അത് ബഹുമാനിക്കപ്പെടേണ്ടതിനെ ബഹുമാനിക്കാന്നുള്ളത്. അത് വ്യക്തികളാവട്ടെ, വസ്തുക്കളാവട്ടെ, സ്ഥലങ്ങളാവട്ടെ, സമയങ്ങളാവട്ടെ, അതല്ല മറ്റ് വല്ല സാധനങ്ങളാവട്ടെ, ഈ ബഹുമാനിക്കപ്പെടുന്നതിനെ ബഹുമാനിക്കുക എന്നുള്ളത് ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഈമാനിൽ നിന്നുണ്ടായിത്തീരേണ്ട ഗുണമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹുബ്ബുൽ അൻസാർ മിനൽ ഈമാൻ. അൻസാറുകളോടുള്ള മഹബത്ത് അത് ഈമാനിൽ നിന്നുണ്ടായിത്തീരേണ്ടതാണ്. ഇപ്പൊ ഏത് സൽഗുണങ്ങളും ബഹുമാനിക്കപ്പെടുന്ന വിശുദ്ധമാവുന്ന ദീനിന്റെ ശിആറുകളെ അതിനെ ആദരിക്കുക, ബഹുമാനിക്കുക എന്നൊക്കെ പറയുന്നത്.
സമസ്ത താലൂക്ക് പ്രസിഡന്റ് കെ എ റഹ്മാൻ ഫൈസി അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഒ ടി മുസ്തഫ ഫൈസി ആമുഖ പ്രഭാഷണം നടത്തി. സയ്യിദ് ഫഖ്റുദ്ദീൻ തങ്ങൾ നെല്ലിക്കുത്ത് പതാക ഉയർത്തി. മൗലിദ് പാരായണത്തിന് എൻ വി മുഹമ്മദ് ബാഖവി, സി എം കുട്ടി സഖാഫി, മുഹമ്മദ് റഹ്മാനി, ഉസ്മാൻ ദാരിമി, മജീദ് ദാരിമി, അലി ഫൈസി തുടങ്ങിയവർ നേതൃത്വം നൽകി. ചടങ്ങിൽ അബ്ദുസമദ് പൂക്കോട്ടൂർ പ്രവാചകൻ പ്രകൃതവും പ്രഭാവവും എന്ന പ്രമേയ വിഷയം അവതരിപ്പിച്ചു. ഒ പി അബൂബക്കർ ഫൈസി സമാപന പ്രസംഗം നടത്തി. മീലാദ് റാലിക്ക് സിബ്ഖത്തുൽ തങ്ങൾ, സി കെ മൊയ്തീൻ ഫൈസി, റഷീദ് ഫൈസി, ഒ പി കുഞ്ഞാപ്പു ഹാജി തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Manjeri.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.